അപ്പം എന്തൊക്കെയുണ്ട് മക്കളെ, എല്ലാവരും വിശേഷങ്ങൾ സുഖമല്ലേ? ഇനി നമുക്ക് കിട്ടിക്കണത് കുഞ്ഞമത്തിയാണ് കേട്ടോ. നല്ല ചെറുതാണ്, പക്ഷേ അത് നല്ല ഒന്നിങ്ങനെ ഉടഞ്ഞിട്ടുള്ള മത്തിയാണ് കേട്ടോ. ബലം കുറവാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഞാനൊരു മണിക്കൂർ രണ്ട് മണിക്കൂർ മല്ലി കെട്ടണം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഉടഞ്ഞിരിക്കണു സാധനം. പിന്നെ കൊള്ളി ഓമക്കായി ഉപ്പേരി വെക്കാനാണ് കേട്ടോ. കൊള്ളി നല്ല കഴിക്കണുണ്ട് മക്കളെ. അപ്പോൾ അതിനെ ഒന്ന് വേവിച്ചിട്ട് ഒന്ന് കട്ടൂറ്റി കളയണം. ഓമക്കായ നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നുറുക്കിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെ അടുപ്പത്ത് വെച്ചൊക്കെ സെറ്റായിട്ട് വേണം മീൻ നന്നാക്കാതിരിക്കാൻ. ഞാൻ പറഞ്ഞില്ല, മീൻ നന്നാക്കാൻ എനിക്ക് കുറേ സമയം പിടിക്കും, ചെറുതാണ്. അപ്പോൾ അത് അപ്പുറത്തെ വീട്ടിലത്തെ താത്ത വേപ്പിൻ്റെ ഇല കൊടുക്കുന്നതാണ് കേട്ടോ. ഇന്നലെയും കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ആ വേപ്പിൻ്റെ ഇല അവിടെ ഉണ്ട്. പിന്നെ ഇന്നലെ മസാല പുരട്ടി വെച്ച മീനാണ് കേട്ടോ പൊരിക്കാൻ. പിന്നെ വെളിച്ചെണ്ണ മേടിച്ച് നോക്കുമ്പോൾ എനിക്ക് കിട്ടിയതാണ് കേട്ടോ ഇത്. ഒരു കിലോ വെളിച്ചെണ്ണ മേടിച്ചപ്പോൾ കിട്ടിയ സാധനമാണിത്. പിന്നെ ചീനമുളകും തൈ ഞാൻ പാകിയിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, ഒരുവിധമുള്ളതൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ളത് കുറച്ചൊക്കെ കുഴിച്ചിട്ടു. പിന്നെ കുറച്ച് ആ താത്താക്കും കൊടുത്തു. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഓമ ഉണ്ടല്ലേ, നാലെണ്ണം നിന്നായിരുന്നു. നാലെണ്ണം നിന്നതിൽ രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ചു. അപ്പം ഇതാണ് ഓമ. പിന്നെ മുളകും തൈ കണ്ടില്ലേ, എത്ര കുഴിച്ചിട്ടാലും മുളക് ഒന്നോ രണ്ടോ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഇല ചുരുണ്ട് വരും. അപ്പം ഞാൻ മൊബൈലിൽ കണ്ടതാണ് ചീമക്കൊന്നേൻ്റെ ഇലയും കമ്മ്യൂണിസ്റ്റ് അപ്പടെ ഇലയും കൂടിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുളക് നന്നായിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് അപ്പടെ ഇല ഇതൊക്കെ പൊട്ടിച്ച് കൊടുന്ന് ചീമക്കൊന്നയുടെ ഇലയൊക്കെ കൊടുന്ന് എല്ലാത്തിനും പറഞ്ഞ പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുമെന്നുള്ളത് നമുക്ക് ട്രൈ ചെയ്തിട്ടുണ്ടല്ലോ, ഇനി നമുക്ക് നോക്കാം. കിട്ടിയിട്ടുണ്ടെങ്കിൽ വിഷയമല്ലല്ലോ. പിന്നെ പാടത്ത് തേങ്ങ അഞ്ചെണ്ണം കിടക്കുന്നുണ്ട് മക്കളെ. ഈ കുറേ ഉണ്ടായിരുന്നു. ഞാനത് കമ്പി വെച്ചിട്ട് കുത്തിയെടുത്തു. ഇനിയും വീണ്ടും അഞ്ചെണ്ണം കൂടിയും കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിനെ കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു കമ്പി വളച്ചിട്ട് അതിൻ്റെ കമ്പി വളച്ചില്ല, കമ്പീനെ ഇങ്ങനെ നല്ല മോനാക്കിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ മുകളിൽ കുത്തിക്കഴിഞ്ഞാൽ ചിലത് ആ കണ്ടത്തിൽ കണ്ട് താഴ്ന്നു പോകും, ചിലത് കുത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ പിടിച്ച് കഴിഞ്ഞാൽ നേരെ നമുക്ക് ഇങ്ങോട്ട് കിട്ടും ചെയ്യും. ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. എൻ്റെ കമ്പിയാണ് ഇരിക്കണത്. അപ്പോൾ താറാവേരുണ്ടെങ്കിൽ അവർ താറാവിനെ അങ്ങോട്ട് ഇറക്കുമ്പോൾ അവരിങ്ങോട്ട് ഇട്ട് തരും. ചോറിനുള്ള വെള്ളമാണ് അടുപ്പത്ത് കേട്ടോ. ഇത് തിളച്ച് കഴിഞ്ഞാൽ അരി അതിൽ കൊണ്ടുപോയിട്ട് ഇടണം. പിന്നെ ഞാൻ വെളുത്തുള്ളി പാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ മറ്റേ ഗ്ലാസ്സിൽ വെച്ചത് മുളച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ എല്ലാത്തിനും മോനെ അല്ലി പറിച്ചിട്ട് ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും വലുതാവോ ഉണ്ടാവോ ഒന്നും നമുക്കറിയില്ല. വെച്ച് കൊടുത്തിട്ടുണ്ട്, ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ ഞാൻ ഒരു വെളുത്തുള്ളിയും കൂടി വെച്ച് കൊടുത്തതാണ് മുളക്കാൻ കേട്ടോ. പിന്നെ ഇത് അന്ന് ചെടിക്കാലം വന്ന് നോക്കുമ്പോൾ ചെടി മേടിച്ചതാണ്. ഇത് അപ്പുറത്തെ വീട്ടിലത്തെ താത്ത വേപ്പിൻ്റെ ഇല കൊണ്ടുവന്നത് കഴിഞ്ഞിട്ട് വീണ്ടും ചെടി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ പൂച്ച എപ്പം മീൻ നന്നാക്കും മീൻ നന്നാക്കും വിചാരിച്ച് കാത്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഏറ്റവും ലാസ്റ്റ് ചെയ്യാലോ വിചാരിച്ചിട്ടാണ് കൂട്ടാനും ഇതൊക്കെ അടുപ്പത്തൊക്കെ വെച്ച് എല്ലാം കഴിഞ്ഞിട്ട് മീൻ നന്നാക്കാലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഉള്ളി ഇതൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെ ഇത് വീട്ടിലുണ്ടായ സാധനം തന്നെയാണ്. അത് കക്കരിക്ക, പിന്നെ തക്കാളി, ഉള്ളി ഇതെല്ലാതും കൂടി അടക്കി പെറുക്കി ഒക്കെ തൊലി കളഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊള്ളി ഞാൻ വേവിച്ചിട്ട് കട്ടൂറ്റി കളഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഓമക്കായ് കഴുകി അതിലിട്ടു. പിന്നെ കൊള്ളിനെ അതിൻ്റെ മുകളിലിട്ട് ഇനി ഉപ്പിട്ടിട്ട് അടുപ്പത്ത് വെക്കാനാണ്. അപ്പോൾ അതങ്ങനെ കിടന്ന് പോലെ. പിന്നെ എനിക്കാണെങ്കിൽ ചീനമുളക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ചീനമുളക് ഞാൻ സുർക്കയിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ചീനമുളക് കൊണ്ട് ഒരു പുളിയിഞ്ചി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പുളിയിഞ്ചി നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ പുളിയിഞ്ചി, മധുര പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശർക്കര ഉണ്ടോ നോക്കണം, ഉണ്ടാക്കണം എന്നുള്ള വിചാരമുണ്ട്. ശർക്കര ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഉണ്ടാക്കൂല. പിന്നെ ഞാൻ തപ്പി പെറുക്കി നോക്കുമ്പോൾ ശർക്കര ഉണ്ട് കേട്ടോ. ഇത് പിന്നെ പച്ചക്കറി കൂട്ടം വെക്കാനുള്ള പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിക്ക് പച്ചക്കറി കൂട്ടം വെക്കാനാണ്. പിന്നെ ഇതൊക്കെ ഞാൻ നന്നാക്കിയിട്ടുള്ള എല്ലാ കച്ചറ പിച്ചറ സാധനങ്ങളാണ് കിടക്കുന്നത്. ഇത് ചപ്പാത്തിക്ക് ഉണ്ടാക്കാനുള്ള കൂട്ടാനാണ്, പച്ചക്കറി കൂട്ടാൻ. ഇതാണ് നമ്മുടെ ചീനമുളക് കവറിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പുളി ആദ്യമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പേരി വെക്കണേൽ കുറച്ച് ചീനമുളക് ചതച്ചിട്ട് കേട്ടോ. ഇന്ന് എല്ലാതും ചീനമുളക് കൊണ്ടാട്ടോ. ഇന്ന് പച്ചമുളക് ഞാൻ മീൻ കറിയിൽ മാത്രമേ ഇന്ന് പച്ചമുളക് ഇടുന്നുള്ളൂ. ബാക്കിയുള്ളതിലൊക്കെ ചീനമുളകാണ്. പച്ചക്കറി കൂട്ടാനിൽ, ഉപ്പേരിയിൽ ഒക്കെ ചീനമുളകാണ് കേട്ടോ. പിന്നെ പച്ചക്കറി കൂട്ടാനിലുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞ് പെറുക്കി ഒതുക്കി പെറുക്കി പരിപ്പ് വെന്തില്ല അതിൽ കൊണ്ടുപോയിട്ട് ഇട്ടു. ഇനി പരിപ്പിനെ തോണ്ടി മേലേക്ക് വെക്കാനാണ്. എന്നാൽ പരിപ്പ് അത്യാവശ്യം വെന്തതാണല്ലോ. അപ്പോൾ ഈ കഷ്ണം പിന്നെ അടിയിക്കാക്കി കഴിഞ്ഞാൽ പരിപ്പ് മുകളിലുമായിട്ട് അങ്ങനെ കിടന്ന് വെന്തിട്ട് സെറ്റാവും. പിന്നെ ഇത് ഈ പച്ചക്കറി കൂട്ടാനിലേക്ക് ഉള്ളി, തക്കാളി ഇതൊക്കെ വഴറ്റിയിട്ടാണ് നമ്മൾ ചിക്കൻ മസാല വരട്ടില്ല അതേപോലെ. പക്ഷേ ബാക്കിയുള്ള മസാലകളൊന്നും ഇടൂല, മല്ലിപ്പൊടി മുളകും പൊടിയൊന്നും ഇടൂല, വെറും മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുള്ളൂ കേട്ടോ. അപ്പം മീൻ കറി ഇതാണ് ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളതിലൊക്കെ ചീനമുളകാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇതെല്ലാതും കൂടിയിട്ട് മീൻ കറിയൊക്കെ കൂട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ മീൻ നന്നാക്കാൻ പോകുള്ളൂ കേട്ടോ. ഇത് പച്ചക്കറി കൂട്ടാൻ ഉള്ള തക്കാളിയാണ് കേട്ടോ. ഈ ഉള്ളി ഉപ്പേരി തൂമിക്കാനുള്ളതാണ് കേട്ടോ. കുത്തണതിന് ബദൽ ഞാൻ അതിലിട്ടിട്ട് വലിക്കാൽ വെച്ചിട്ട് വെച്ചതാണ്. അപ്പം മീൻ കറിയിലേക്ക് നമ്മുടെ ഇതൊക്കെ സെറ്റായി. അതിൻ്റെ ഇടയിൽ ഞാൻ മീനും നന്നാക്കി മീനും കഴുകി അതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി മീനിൽ മീൻ അതിൽ കിടന്നിട്ട് സെറ്റായിട്ട് വറ്റിക്കൊണ്ടിരിക്കട്ടെ. ഇത് നമ്മുടെ പച്ചക്കറി കൂട്ടാൻ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്, വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ വാട്ടിക്കഴിഞ്ഞാൽ ഈ ഇതിനെ അതിലേക്ക് തട്ടി കൊടുക്കാനാണ്. ഇത് പിന്നെ അപ്പുറത്തെ അടുപ്പിൻ്റെ മുകളിൽ നമ്മുടെ ഉപ്പേരിക്കുള്ള ഉള്ളി മൂത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ്ട് പച്ചക്കറി കൂട്ടാനിലേക്കുള്ള ഉള്ളി ഞാനൊന്ന് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ കളറ് മാറിയിട്ടോ. പക്ഷെ എന്നാലും നല്ല കരിഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കളറ് മാറിയിട്ടുള്ളൂ. അതിൽ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുത്തതാണ്. പച്ചമുളക് ഇട്ടിട്ടില്ല, ചീനമുളക് ഇട്ടത്. അപ്പോൾ ഉപ്പേരിക്കുള്ള ഉള്ളീനെയും മൂപ്പിക്കണുണ്ട്. പച്ചക്കറി കൂട്ടാലിക്കുള്ള ഇത് അപ്പുറത്തെ ഗ്യാസിൽ, രണ്ട് ഗ്യാസിലും അത് അങ്ങനെ കിടന്നിട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഉപ്പേരി ഉള്ളി മൂത്ത് നോക്കുമ്പോൾ ഞാൻ ഉപ്പേരി അതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. ഓമക്കായും കൊള്ളിയാണ് കേട്ടോ.
പിന്നെ അത് ഉള്ളി മൂത്തോക്കി നോക്കുമ്പോൾ ഞാൻ പച്ചക്കറി കൂട്ടാനും അതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അത് ജസ്റ്റ് ഒന്ന് അതെല്ലാതും അങ്ങനെ കിടന്നിട്ടൊന്ന് സെറ്റാവട്ടെ. പിന്നെ നമ്മുടെ മസാല പറ്റി വെച്ച മീൻ ഞാൻ പൊരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് നമ്മൾ പുളിയിഞ്ചി വെക്ക് നിൽക്കുന്നത് കേട്ടോ. പുളിയിഞ്ചി വെക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലത്തെ അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ വറ്റണം. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ട് ചെറിയ ഉള്ളിയൊക്കെ കൂടിയിട്ട് ഇതിലിട്ടിട്ട് ക്രഷ് ചെയ്തിട്ട് വലിച്ചു വെച്ചിട്ടുണ്ട്. പുളി അത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ സാധനം. ചീനമുളക് ചീനമുളക് എന്ന് ഇത്ര നേരം വായ തോരാതെ പറഞ്ഞുകൊണ്ടിരുന്നില്ലേ, ആ സാധനമാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറിയാണത്. ശർക്കര ഞാൻ ആദ്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പോയിട്ട് തപ്പി നോക്കുമ്പോഴേക്ക് കിട്ടി എന്നുള്ളത്. എന്താണ്ടോ ഉപ്പേരി ചിരയുടെ മുകളിൽ ഞാൻ കൈ വെച്ചിട്ട് നിങ്ങൾ ചിരയുടെ ചോട്ടിലാണ് ഉപ്പേരി വെച്ചിരിക്കണമെന്ന് വിചാരിക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ട് നമ്മുടെ മീനും കിടന്ന് മുരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ മൂപ്പിച്ച് ഉണക്കമുളക് ഇതൊക്കെ വെച്ചാക്കിയിട്ട് പുളി ഞാൻ അതിലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതങ്ങനെ കിടന്ന് വറ്റിയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. പുളിയിഞ്ചി ആണെങ്കിലോ പിന്നെ വറ്റണമെങ്കിൽ കുറച്ച് സമയം പിടിക്കുമല്ലോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങളൊക്കെ. പിന്നെ ഇതാ അടുക്കളയും പാത്രങ്ങളും ചട്ടിയും പാത്രങ്ങളൊക്കെ ആകെ പുഴുത്ത് കിടക്കുന്നത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണേ.